ഹായ് ഫ്രണ്ട്സ്, വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റിയായി Chicken Biriyani pressure cooker ഉപയോഗിച്ച് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയുള്ള ചേരുവകൾ: ബസുമതി റൈസ് 1 ഗ്ലാസ്, ചിക്കൻ 1/2 കിലോ, സവാള 3 കപ്പ്, പച്ചമുളക് 2 എണ്ണം, ഇഞ്ചി പേസ്റ്റ് 2 ടീസ്പൂൺ, വെളുത്തുള്ളി പേസ്റ്റ് 2 ടീസ്പൂൺ, തക്കാളി 1 കപ്പ്, മല്ലിയില 3 ടീസ്പൂൺ ചോപ്പ് ചെയ്തത്, നെയ്യ് 2 ടീസ്പൂൺ, ലെമൺ ജ്യൂസ് 2 ടീസ്പൂൺ, എണ്ണ 3 ടീസ്പൂൺ, വെള്ളം 3.5 കപ്പ്, ഉപ്പ്, പട്ട 3 ഇഞ്ച് നീളമുള്ള ഒരു പീസ്, ഗ്രാമ്പ് 6 എണ്ണം, ബേ ലീഫ് 2 എണ്ണം, ഏലക്ക 6 എണ്ണം, കുരുമുളക് 1/2 ടീസ്പൂൺ, വലിയ ജീരകം 1 ടീസ്പൂൺ, അണ്ടിപ്പരിപ്പ് മുന്തിരി 50 ഗ്രാം വീതം. ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ട ചേരുവകൾ: വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, ഇഞ്ചി പേസ്റ്റ് 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ചിക്കൻ മസാല 1 ടീസ്പൂൺ, മല്ലിയില 1.5 ടീസ്പൂൺ, നാരങ്ങാ നീര് 1 ടീസ്പൂൺ. നാരങ്ങാ നീരില്ലെങ്കിൽ തൈര് യൂസ് ചെയ്താലും മതി. ആദ്യം നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്തെടുക്കാം. ചിക്കനിലോട്ട് ലെമൺ ജ്യൂസ്, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, മല്ലിയില, ഉപ്പ് ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കാം. ചൂടായ കുക്കറിലോട്ട് എണ്ണയൊഴിച്ച് ചൂടാക്കിയെടുക്കണം. അതിലോട്ട് കാഷ്നട്ട്, കിസ്മിസ് ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. അടുത്തതായി 1/2 കപ്പ് സവാള അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ബാക്കി വന്ന എണ്ണയിലോട്ട് ആൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അതായത് പട്ട, ഏലക്ക, ഗ്രാമ്പു, വലിയ ജീരകം, കുരുമുളക്, ബേ ലീഫ് തുടങ്ങിയവ. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. ഇനി ഇതിലോട്ട് ബാക്കി വന്നിരിക്കുന്ന സവാള അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ട്രാൻസ്പെറന്റ് ആവുന്നത് വരെ ഇതിനെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് പച്ചമുളക്, തക്കാളി ചേർക്കുക. തക്കാളി ഒന്ന് മാഷായി വരണം. നമ്മുടെ തക്കാളി മാഷായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് 3.5 കപ്പ് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇപ്പൊ നമ്മുടെ മസാല തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി ഡ്രൈയിങ് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കുക. ഇനി ഇതിലോട്ട് മല്ലിയില, നാരങ്ങ നീര്, ഉപ്പ്, റോസ്റ്റ് ചെയ്ത സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ് ഇവ ചേർക്കുക. അതിനുശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിൽ പോയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. ബാക്കി വന്നിരിക്കുന്ന ഫ്രൈഡ് കാഷ്യൂനട്ട്, റൈസൻസ്, സവാള ഇവ ചേർത്ത് ചൂടോടെ സെർവ് ചെയ്യാം. Thank you. Please subscribe.